നമസ്കാരം. കരുവന്നൂർ ബാങ്കിനു മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തി മാപ്രാണം സ്വദേശി വടക്കേത്തല ജോഷിക്ക് നിക്ഷേപിച്ച ഇരുപത്തിയെട്ട് ലക്ഷം രൂപ മടക്കി നൽകിയിരിക്കുകയാണിപ്പോൾ. പക്ഷേ ഇതിന്റെ പിന്നിൽ വ്യക്തമായ ആസൂത്രണങ്ങളുണ്ട്. ഇപ്പോൾ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന വിവാദത്തിന് ഒന്നായി ഉയർത്താനാണ് ഇപ്പോൾ നടത്തിയ ഈ നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ കരുവന്നൂരിൽ സമരം ഒഴിവാക്കാൻ ആകുന്നതെല്ലാം ചെയ്യാനാണ് സി പി എം തീരുമാനം. ഇതിന്റെ ഭാഗമായാണ് ജോഷിക്ക് പണം കിട്ടുന്നതും. കോടതിയിൽ ദയാവധത്തിന് അനുമതി തേടി ഹർജി നൽകിയ വ്യക്തിയാണ് മാപ്രാണം ജോഷി. കരുവന്നൂർ ബാങ്കിന് മുമ്പിൽ കുത്തിയിരുന്ന് സമരം നടത്തിയ മാപ്രാണം സ്വദേശി വടക്കേത്തല ജോഷിക്ക് നിക്ഷേപിച്ച ഇരുപത്തിയെട്ട് ലക്ഷം രൂപ മടക്കി നൽകി. അറുപത് ലക്ഷം രൂപ മൂന്ന് മാസത്തിനുള്ളിൽ തിരിച്ചു നൽകാമെന്നാണ് ബാങ്കിന്റെ ഉറപ്പ്. ഇതിനു പിന്നാലെ കുത്തിയിരിപ്പ് സമരം ജോഷി അവസാനിപ്പിച്ചു. നിക്ഷേപിച്ച മുഴുവൻ തുകയും നൽകണമെന്ന് ആവശ്യപ്പെട്ടാണ് ജോഷി ബാങ്കിന് മുമ്പിൽ സമരം നടത്തിയത്. നിക്ഷേപ തട്ടിപ്പിന് ഇരയായ ജോഷി തനിക്ക് ചികിത്സയ്ക്കടക്കം പണമില്ലെന്നും ദയാവധം അനുവദിച്ച് നൽകണമെന്നും ആവശ്യപ്പെട്ട് ഹൈക്കോടതിക്ക് കത്ത് നൽകിയിരുന്നു. ദയാവധത്തിന് അനുവദിക്കണമെന്ന അപേക്ഷ നൽകി കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപകൻ ചർച്ചയാക്കിയത് വലിയ രീതിയിൽ വിവാദമായിരുന്നു. ഹൈക്കോടതിക്കും കേരള സർക്കാരിനുമാണ് അപേക്ഷ നൽകിയത്. രോഗിയായ തന്റെ ചികിത്സയ്ക്കോ ജീവിത ചെലവിനോ മക്കളുടെ വിദ്യാഭ്യാസത്തിനോ പണമില്ലെന്നും അതിനാൽ ദയാവധം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ജോഷി അപേക്ഷ സമർപ്പിച്ചത്. കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ സംഭവം. ഇതെല്ലാം തിരിച്ചറിഞ്ഞാണ് ജോഷിക്ക് കുറച്ച് പണം നൽകി സമാധാനിപ്പിച്ച് കരുവന്നൂരിലെ ബാങ്ക് വിടുന്നത്. ജോഷിയുടെ പേരിലുള്ള സ്ഥിര നിക്ഷേപമാണ് മടക്കി നൽകിയത്. ഇനി കുടുംബത്തിന് നിക്ഷേപമുണ്ട്, അതും നൽകാമെന്നാണ് നൽകിയ ഉറപ്പ്. കഴിഞ്ഞ ഇരുപത് കൊല്ലത്തിനിടെ രണ്ട് തവണ ട്യൂമർ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് ശസ്ത്രക്രിയകൾ അനുഭവിക്കേണ്ടി വന്നയാളാണ് അൻപത്തിയൊന്ന് മൂന്നുകാരനായ ജോഷി. കുടുംബത്തിന്റെ മുഴുവൻ സമ്പാദ്യവും കരുവന്നൂർ ബാങ്കിലാണ് നിക്ഷേപിച്ചത്. പണം ലഭിക്കാതെ വന്നപ്പോൾ പരാതി പലയിടത്തും കൊടുത്തെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. കുടുംബത്തിലെ ചിലവും മക്കളുടെ വിദ്യാഭ്യാസവും ചികിത്സയും പ്രതിസന്ധിയിലാണ്. പണം ചോദിച്ചു ചെല്ലുമ്പോൾ സി പി എം നേതാക്കൾ പുലഭ്യം പറയുന്നു. തൊഴിലെടുത്ത് ജീവിക്കാനാകുന്നില്ല. ഇനിയും അപേക്ഷിച്ചിട്ട് കാര്യമില്ലാത്തതിനാൽ ഈ മാസം മുപ്പതിന് ജീവിതം അവസാനിപ്പിക്കാൻ അനുമതി നൽകണമെന്നാണ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും മുഖ്യമന്ത്രിക്കും അയച്ച കത്തിൽ ജോഷി പറഞ്ഞത്. ഈ മാസം മുപ്പതിന് ജീവിതം അവസാനിപ്പിക്കാൻ അനുമതി നൽകണമെന്നാണ് ജോഷി കത്തിലൂടെ ആവശ്യപ്പെടുന്നത്. ഇതുകൂടി മനസ്സിലാക്കിയായിരുന്നു ഇന്നലെ പ്രശ്നം ചർച്ചയിലൂടെ പരിഹരിച്ചത്. കരുവന്നൂർ ബാങ്കിൽ തൊണ്ണൂറ് ലക്ഷത്തിനടുത്ത് നിക്ഷേപം ജോഷിക്കും കുടുംബത്തിനും ഉണ്ടായിരുന്നു. കുറച്ച് പണം കിട്ടിയെങ്കിലും ഇനിയും എഴുപത് ലക്ഷത്തിലേറെ തിരികെ കിട്ടാനുണ്ടെന്നാണ് ജോഷി പറയുന്നത്. ഇതിനു വേണ്ടിയാണ് പോരാട്ടം. എല്ലാ വാതിലും മുട്ടി, എന്നാൽ ആശ്വാസം കിട്ടിയില്ല. ഇതുകൊണ്ടാണ് കഠിന നിലപാടുകൾ എടുത്തത്. വിഷയത്തിൽ നവകേരള സദസ്സിലും ജോഷി പരാതി നൽകിയിരുന്നു. പ്രതിസന്ധികൾ മറികടന്ന് താനും കുടുംബവും തിരികെ പിടിച്ച ജീവിതവും സമ്പാദ്യവുമാണ് കരുവന്നൂർ ബാങ്കും ജീവനക്കാരും കേരളത്തിന്റെ ഭരണ സംവിധാനവും കൂടി തകർത്തതെന്ന് ജോഷി ആരോപിക്കുന്നു. കരുവന്നൂർ പ്രശ്നത്തിൽ കോൺഗ്രസും ബി ജെ പിയും നടത്തിയ യാത്രകളിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചെങ്കിലും പോകാതിരുന്നത് എസ് എഫ് ഐയിലും ഡിവൈഎഫ്ഐയിലും പ്രവർത്തിച്ചിരുന്ന താൻ ഇപ്പോഴും സഖാവായതുകൊണ്ടാണെന്നാണ് ജോഷി പറയുന്നത്. തന്നോടൊപ്പം പ്രവർത്തിച്ചവരിൽ ചിലർ ഭരണതലത്തിലുണ്ടായിട്ടും നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും നിക്ഷേപം കിട്ടിയില്ല.
ഹൈക്കോടതിയിൽ ഒന്നര വർഷത്തോളം കേസ് നടത്തിയിട്ടും ഫലമുണ്ടായില്ല. ഭാര്യയുടെ സ്വർണം വിറ്റതും സഹോദരിയുടെയും ബന്ധുക്കളുടെയും ഉൾപ്പെടെയുള്ള പണമാണ് നിക്ഷേപിച്ചത്. കഴിഞ്ഞ ജനുവരിയിൽ ശസ്ത്രക്രിയക്ക് പന്ത്രണ്ട് ലക്ഷം ലഭിച്ചു. ബാക്കി ഒരാഴ്ചക്കുള്ളിൽ തരാമെന്ന് പറഞ്ഞിരുന്നതാണ്. എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം പലിശക്കാണ് നിക്ഷേപിച്ചത്. മൂന്ന് മാസത്തിലൊരിക്കൽ കൂട്ടുപലിശ കിട്ടിയിരുന്നത് രണ്ട് വർഷമായി നാല് ശതമാനം വാർഷിക പലിശയെ ലഭിക്കുന്നുള്ളൂ. ഈ ഇനത്തിൽ മാത്രം പതിനൊന്ന് ലക്ഷം രൂപ നഷ്ടപ്പെട്ടു. ഇനി എഴുപത്തിരണ്ട് ലക്ഷമേ തരാനുള്ളൂവെന്നാണ് ബാങ്കിന്റെ വാദം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ട് വിവാദമായ ഈ പ്രശ്നത്തിൽ തൽക്കാലത്തേക്ക് ഒരു അറുതി വരുത്താനാണ് ജോഷിക്ക് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയെങ്കിലും മടക്കി നൽകിയത് എന്നുള്ളത് പകൽ പോലെ സത്യമുള്ള ഒരു കാര്യം തന്നെ. നന്ദി.